ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഇടുന്നത്. അതിന് ദോശ മാവ്, ഇഡലി മാവൊക്കെ പുളിക്കുകയാണെങ്കിൽ അതിന് നമുക്ക് വളരെ അടിപൊളിയായിട്ടൊരു ദോശ ഉണ്ടാക്കാവുന്നതാണ്. ഇതാ ഒരു 10 ദോശ ഉണ്ടാക്കാവുന്ന ഒരു മാവാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഉപ്പിട്ട് ഉപ്പ് നമുക്ക് ആദ്യം ഇടാം. ഇത് ഇഡലി മാവാണ്, ഇഡലിക്ക് വേണ്ടി അരച്ചതാണ്. പക്ഷേ പുളിച്ചു പോയി. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് നല്ല ടേസ്റ്റായിട്ട് വെള്ളം ഇതിടാം. 3/4 ടീസ്പൂൺ ഉപ്പിടാം. ഒരു അര ടീസ്പൂൺ കായപ്പൊടി ഇടാം. ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡർ, ചുവന്ന വറ്റൽ മുളക് ചതച്ചെടുത്തത് ഒരു അര ടേബിൾ സ്പൂൺ, അതായത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ചില്ലി ഫ്ലേക്സ്. ഇനി ഇതാ മല്ലിയില അത് ഒരു പിടിയുണ്ട്. അതാ കണ്ടോ മല്ലിയില, ഇത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് വരാം. ആ മല്ലിയില ചോപ്പ് ചെയ്തത് ഒരു പിടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു സവാള, സാമാന്യ വലിപ്പമുള്ള ഒരു സവാള ചോപ്പ് ചെയ്തിട്ട് വരും. ഇതുപോലെ ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്താൽ ഇതുപോലെ കിട്ടുന്നതാണ്. അത് തട്ടി കൊടുക്കുക. ഇനി അടുത്തതായി ഒരു അര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ഇട്ട് കൊടുക്കുക. കൊത്തി അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. ഇതാ ഇഞ്ചി കൊത്തി അരിഞ്ഞത് പൊടി പൊടിയായിട്ട് ഇഞ്ചി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം അരിഞ്ഞത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് കലക്കിയെടുക്കാം. ഇഡലി മാവാണിത്. അതുപോലെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കേണ്ടി വരും. നമ്മൾ ഇഡലിയും ദോശയൊക്കെ അരയ്ക്കുമ്പോൾ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത ഉഴുന്ന് തന്നെ തിരഞ്ഞെടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലി കിട്ടുന്നതാണ്. ഇഡലിയാണെങ്കിൽ ചെറിയൊരു തരി മതിയാകും. ദോശയ്ക്കും ഇഡലിക്കും ഒരുപോലെ അരച്ചെടുക്കാവുന്നതാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. 1.25 കപ്പ്, ഏത് ഗ്ലാസ്സിലാണോ 1.25 ഗ്ലാസ് ഉഴുന്നിടുമ്പോൾ 3 ഗ്ലാസ് ഇഡലി റൈസ് തന്നെ ഇടുക. പച്ചരി ഒന്നും ചേർക്കല്ല്. ഇഡലി റൈസ് കടയിൽ വാങ്ങാൻ കിട്ടും. അങ്ങനെ ഇഡലി റൈസ് തന്നെ തിരഞ്ഞെടുക്കുക. 3 ഗ്ലാസ്, നേരത്തെ പറഞ്ഞ മാതിരി 3 ഗ്ലാസ് ഇഡലി റൈസിന് 1.25 ഗ്ലാസ് സ്പ്ലിറ്റ് ചെയ്ത ഉഴുന്ന്, അതായത് പിളർന്ന ഉഴുന്ന്, തോട് കളഞ്ഞ പിളർന്ന ഉഴുന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് തന്നെ മുഴുവൻ ഉഴുന്ന് കിട്ടിയ ഇഡലിയും ദോശയൊന്നും അത്ര ടേസ്റ്റായിരിക്കില്ല, സോഫ്റ്റും ആയിരിക്കത്തില്ല. ഇതങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇഡലി മാവാണിത്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കേണ്ടി വരും. ദോശയുടെ പരുവത്തിൽ നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കണം. കുറച്ചും കൂടെ അതാ പിന്നെ വെള്ളം എടുത്ത് ആക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതാ കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ നമുക്ക് കോരി ഒഴിക്കുമ്പോൾ വളരെ തിന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ.
ഇഡലി മാവ് അരയ്ക്കുമ്പോഴത്തേക്കും ദോശ മാവ് അരയ്ക്കുമ്പോഴും ഉഴുന്ന് വെള്ളം ആദ്യം വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത്. രാത്രി കിടക്കാൻ നേരമാണ് ഞാൻ ഉഴുന്ന് ഇട്ടിട്ട് കിടക്കുന്നത്. രാവിലെ ആകുമ്പോഴത്തേക്ക് എടുത്ത് ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ എടുത്ത് ആട്ടും. അത് പിന്നെ ഇഡലി ഇത് ഉഴുന്നാട്ടുമ്പോൾ ഉഴുന്നിന് ആദ്യം വെള്ളമൊന്നും ഒഴിക്കില്ല. കുതിർന്നതിൻ്റെ വെള്ളം കൊണ്ട് തന്നെ അത് ആടും. എന്നിട്ട് വെള്ളം കുറച്ച് കുറച്ച് അങ്ങനെ തളിച്ച് തളിച്ച് കൊടുക്കുക. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഇങ്ങനെ അപ്പോഴപ്പോഴായിട്ട് തളിച്ച് തളിച്ച് ഇങ്ങനെ കാൽ ഗ്ലാസ് ഒരുമിച്ച് ഒഴിക്കരുത്, 2 പ്രാവശ്യമായിട്ട് ഒഴിച്ചു. അങ്ങനെ തളിച്ച് തളിച്ച് ഒരു ആട്ടാവുന്നതാണ്. കാൽ ഗ്ലാസ് എന്ന് പറഞ്ഞത് ചെറിയ ഗ്ലാസ്സിൽ കാൽ ഗ്ലാസ് വീതം എടുത്ത് ആവശ്യത്തിന് ഉഴുന്ന്, ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഉഴുന്ന് നല്ലവണ്ണം പൊങ്ങത്തില്ല. ചെറിയ ചെറുതായിട്ട് വെള്ളം തളിച്ച് തളിച്ച് നല്ലവണ്ണം ഒരു ഗ്രൈൻഡറിലൊക്കെ ആണെങ്കിൽ ഒരു 3/4 മണിക്കൂർ ആട്ടുക. ഇതുപോലെ ആയിരിക്കണം മാവ്. ഇതാ കണ്ടോ, സാധാരണ ദോശ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ലൂസായിട്ട് വേണം ദോശ മാവുണ്ടാക്കാൻ. അതാ ഇങ്ങനെ ആയിരിക്കണം. ദോശക്കല്ല് നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇത് നോൺ സ്റ്റിക്കാണ്. സാധാരണ നിങ്ങൾ മറ്റ് ദോശക്കല്ലാണെങ്കിൽ അത് കാരണം ഞാൻ ഇതെടുത്തില്ല, എന്താ വെള്ളം എണ്ണ തേച്ചില്ല. നോൺ സ്റ്റിക്ക് ആയത് കാരണം എണ്ണ തേച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പരത്താൻ പറ്റത്തില്ല. അതാ ഇങ്ങനെ പരത്താൻ ഉണ്ടോ. ഇനി ചൂട് കൂട്ടി വെച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഒരു 2 സെക്കൻഡ് വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് വയ്ക്കാം. ദോശക്കല്ല് നല്ലോണം ചൂടായാലേ ദോശ മാവ് കോരി ഒഴിക്കാവൂ. ദോശക്കല്ല് തണുത്തിരുന്നാൽ ഒഴിക്കരുത്, പിന്നെ ഇളക്കാൻ ബുദ്ധിമുട്ടാകും. ഇതിൻ്റെ മീതെ നമുക്ക് കുറച്ച് നല്ലെണ്ണയോ പിന്നെ നെയ്യോ പുരട്ടാം. നല്ലെണ്ണ തന്നെ തിരഞ്ഞെടുക്കുക. ഒരു ഇങ്ങനെ കോരി ഒഴിക്കുക. ഒരു 1/2 ടീസ്പൂൺ നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഓരോ ബർണറിനനുസരിച്ചിരിക്കും. എന്തായാലും നല്ല ചൂട് വേണം, എന്നാലേ നല്ല മൂക്കത്ത് കൊടുത്താൽ മതി. ഇതാണ് കണ്ടോ, മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ. ആ മീഡിയം ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതാ ദോശ ആയിട്ടുണ്ട്. അതാണ് നമുക്ക് അപ്പോൾ എടുക്കാം. നല്ല ക്രിസ്പി ദോശയാണ്. കണ്ടോ, കറി ഒന്നും ഇല്ലാതെ തന്നെ ഈ ദോശ കഴിക്കാവുന്നതാണ്. കണ്ടോ കണ്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശ. ഈ ദോശയ്ക്ക് കറിയുടെ ആവശ്യമേ ഇല്ല. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ദോശയാണ്. കറിയൊന്നും ഇല്ലാതെ തന്നെ കുഞ്ഞുങ്ങൾ കഴിക്കാവുന്നതാണ്. നിങ്ങളിതുപോലെ ഉടനെ ഉണ്ടാക്കി നോക്കുക. കണ്ടോ, ക്രിസ്പി ആയിട്ടുള്ള ദോശ. എന്നാൽ എല്ലാവർക്കും നല്ലത് വരട്ടെ. ബൈ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഉടനെ തന്നെ ഉണ്ടാക്കി നോക്കുക. എല്ലാവിധ ഈശ്വര അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാകട്ടെ. ബൈ.